അസോസിയേഷനും കൂടെ ചേർന്ന് ഒരു സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ സിനിമ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റും അതുപോലെ തന്നെ ക്യാമറാമാനും ഈ ഒരു അഞ്ചംഗ പാനൽ എന്ന് പറയുന്ന ഒരു സാധനം രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ആ പാനലിൽ സ്ക്രിപ്റ്റ് കൊടുക്കണം. ആ സ്ക്രിപ്റ്റ് അവർ വായിച്ചതിന് ശേഷം അതിലെ സീനുകൾ മാറ്റണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ അവർ പറയും. അതിനുശേഷം പിന്നെ ഈ ക്യാമറ ക്യാമറമാൻ വരണം, അതുപോലെ ഏത് ഷോട്ട് എവിടെ വെക്കണം എന്നുള്ള എല്ലാ സാധനങ്ങളും പറഞ്ഞു തന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരും ഇന്നുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ നിയമം പാസ്സാക്കിയിട്ടുണ്ട്, എല്ലാവരും അറിയണം. അപ്പോൾ അതിൻ്റെ ആ സംഘടനയുടെ പേരെന്ന് പറഞ്ഞാൽ കോക്കാച്ചി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ പാനൽ നാല് പേരാണ്. അതിൽ അശ്വിനി എന്ന് പറയുന്നതാണ് ആദ്യത്തെ പാനല്, രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ആറാട്ടുകുണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്, പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ അളിയൻ ജോസ് എന്ന് പറയുന്ന പാനലിലുള്ള ഇവർ മൂന്ന് പേരും കൂടെ തീരുമാനിച്ചിട്ടാണ് മലയാള സിനിമ ഇനി ഇറങ്ങണോ വേണ്ടയോ എന്ന് ഇവർ തീരുമാനിക്കും. അതല്ലാത്ത പക്ഷം മലയാളത്തിലെ പ്രമുഖ ചാനലില് വൈകുന്നേരം വന്നിരുന്ന അന്തി ചർച്ച ചെയ്ത് സിനിമ പൊളിക്കുന്നതായിരിക്കും. ഇവരുടെ ഇവർ പറഞ്ഞ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാള സിനിമ ഇറങ്ങുകയുള്ളൂ. അതെല്ലാ പ്രേക്ഷകരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ ഇവർ പറയണം ഈ സിനിമ നല്ലതാണ്, ഈ ക്യാമറ ഇവിടെ വെക്കണം, ഈ ഷോട്ട് ഇവിടെ വെക്കണം, ഇത് പറഞ്ഞ് സക്സസ് ആയാൽ മാത്രമേ സിനിമ മലയാളത്തിൽ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അതിനി ഇന്ത്യൻ സിനിമയിലേക്ക് ഇവരെ വിളിക്കുന്നുണ്ടെന്നാണ്.
പേരാരൊക്കെയാണെന്ന് കൂടി പറഞ്ഞു.
അശ്വിനി എന്ന് പറയുന്നതാണ് അതിന്റെ ആദ്യത്തെ, പിന്നെ രണ്ടാമത്തെ ആറാട്ടുകുണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്, മൂന്നാമത്തത് അളിയൻ ജോസ് എന്ന് പറയുന്ന ഈ പാനലാണ് വരുന്നത്. പിന്നെ ഇവരുടെ എല്ലാം ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരാളുണ്ട്, ഷെഗു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇത് എല്ലാ പ്രേക്ഷകരും ഒന്ന് അറിയിച്ച് എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കണം.
ചാനലിന്റെ പേരെന്താ?
ഏ കോക്കാച്ചി.
ചാനലിന്റെ പേരെന്താ?